ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഒരു കല്യാണ വ്ളോഗാണ് കേട്ടോ. കസിൻ്റെ കല്യാണമായിരുന്നേ. അപ്പോൾ അന്നെടുത്തിട്ടുള്ള ഒരു വ്ളോഗാണ്. ആദ്യം കാണിച്ചത് കല്യാണം കഴിഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടി പോകുന്ന സമയത്തെ കരച്ചിലാണേ. ഇതിപ്പോൾ അതാ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോഴും ആദ്യം തന്നെ കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ കല്യാണ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഫുഡെല്ലാം കഴിച്ചു. അതിനുശേഷം ഇതാ കല്യാണ പെണ്ണ് ഒരുങ്ങി പോയി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് വീട്ടിലേക്ക് വന്നു. പിന്നെ നമ്മൾ ദുആ ഒക്കെ ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം ഇറങ്ങുന്നതിന് മുമ്പായിട്ടുള്ള സങ്കടവും കരച്ചിലും വിഷമങ്ങളൊക്കെയാണ് കേട്ടോ കാണുന്നത്. എന്നെ ചെയ്യാനല്ലേ, ഇത്രയും നാളും വീട്ടിൽ നിന്ന് പത്തിരുപത് ഇരുപത്തിരണ്ട് വയസ്സ് വരെ വീട്ടിലൊക്കെ നിന്ന് വളർന്നിട്ടേ പിന്നെ മറ്റൊരു വീട്ടിലേക്ക് പെട്ടെന്നൊരു പറിച്ചു നടൽ. അത് അങ്ങോട്ട് പോകുന്നതിലല്ല വിഷമം, പക്ഷേ ഇവിടുന്ന് ഇറങ്ങുന്നതിലാണ് എല്ലാ കുട്ടികൾക്കും വിഷമം. എന്ത് ചെയ്യാനാ, നമ്മളും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ ഒരു വീട്ടിൽ നിന്ന് ഒരു വീട്ടിലേക്ക് പോയത് എന്നോർത്ത് സമാധാനിക്കാം. എന്തായാലും നല്ല ഹാപ്പി ആയിട്ടൊരു ലൈഫ് അവൾക്ക് കിട്ടട്ടെ. പാവമാണ് കേട്ടോ അവൾ. വീട്ടിൽ തന്നെയാണ് അവൾ നിന്ന് വളർന്നത്. പഠിക്കാനായിട്ടൊക്കെ ആണെങ്കിൽ തന്നെയും ഹോസ്റ്റലിലൊന്നും പോയി നിന്നിട്ടില്ല. വീട്ടിൽ തന്നെ നിന്ന് വളർന്നത് കൊണ്ട് അവൾ ആകെ ഒരു ഹോംലി ബേബിയാണ് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ആൾക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരമൊക്കെ ദുആ കഴിഞ്ഞപ്പോൾ തൊട്ട് കരയാൻ തുടങ്ങിയതാണ്. പിന്നെ ഒരു വിധത്തിൽ എല്ലാവരും ആശ്വസിപ്പിച്ചൊക്കെ അങ്ങ് ഇതാ ഇറക്കുകയാണ് കേട്ടോ. പിന്നെ ഉമ്മച്ചിയുടെ വീടാണ് കേട്ടോ. ഉമ്മച്ചിയുടെ ഇളയ ആങ്ങളയുടെ മോളുടെ കല്യാണമാണേ. അപ്പം ഉമ്മച്ചിയുടെ വാപ്പായും ഉമ്മാനെയും കല്യാണത്തിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പയ്യെ ഇറക്കുകയാണ് കേട്ടോ. അപ്പം വാപ്പാക്ക് നടക്കാനൊക്കെ കുറച്ച് പാടാണേ വല്യാപ്പാക്ക്. അപ്പോൾ പതുക്കെ ഇങ്ങനെ രണ്ട് മൂന്ന് പേര് പിടിച്ചിട്ടൊക്കെ പതുക്കെ ഇങ്ങ് ഇറക്കിക്കൊണ്ട് പോവുകയാണേ. അങ്ങനെ വാപ്പായും വല്യമ്മാനെയൊക്കെ ഇതായിക്ക വണ്ടിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പോവുകയാണ്. ഇനിയിപ്പം നമ്മളും എല്ലാം ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പതിനൊന്ന് മണിക്കാണ് നിക്കാഹ്. നിക്കാഹ് പള്ളി വെച്ചിട്ടാണ് നടത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആണുങ്ങളെല്ലാം പള്ളിയിലേക്ക് പോകും, പെണ്ണുങ്ങളെല്ലാം ഹോളിലേക്ക് പോവേ. അപ്പം അവിടുന്ന് ആൾക്കാരൊക്കെ ഹോളിലേക്ക് വരുന്നതിന് മുമ്പ് ഇവിടുന്ന് പെണ്ണും ഫാമിലിയെല്ലാം ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ധൃതിയൊക്കെ വെച്ചിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അവളൊരുവിധം ഓക്കെ ആയിട്ട് ചിരിച്ചോണ്ടൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോയപ്പോഴാണ് പെണ്ണിൻ്റെ വാപ്പിച്ചി ഭയങ്കര കരച്ചിൽ കേട്ടോ. സഹിക്കാൻ പറ്റുന്നതിൽ ഇതായിട്ട് കരച്ചിൽ. മാമ എനിക്ക് തോന്നുന്നത് ഇവളുടെ കല്യാണം ഉറപ്പിച്ചപ്പോൾ തൊട്ട് കരയാൻ തുടങ്ങിയതാണ് കേട്ടോ. എന്താ അല്ലേ, എന്തായാലും ഈ ഒരു അവസ്ഥ അനുഭവിച്ചവർക്കേ പറയാൻ പറ്റത്തുള്ളൂ, ആ മനസ്സിലാവത്തുള്ളൂ. ഇത്രയും നാളും വീട്ടിൽ വളർന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം മറ്റൊരാളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടുന്ന ആ ഒരു വിഷമം അത് അവരുടെ പേരൻസിനും മാത്രമേ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ അങ്ങനെ ക്യാമറമാൻ പറഞ്ഞു കരഞ്ഞാലൊന്നും പറ്റത്തില്ല, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ചിരിച്ചുകൊണ്ട് പെണ്ണിനെയും കൊണ്ട് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഒരുവിധം എല്ലാവരും ഓക്കെ ആയിട്ട് ഇതാ പെണ്ണിനെയും കൊണ്ട് ഇറങ്ങുവാണ് കേട്ടോ. അങ്ങനെ ഇവള് വീട്ടിൽ തന്നെ നിന്ന് വളർന്നതാണ്, ഇങ്ങനെ ഹോസ്റ്റലിലൊന്നും പോയി നിന്ന് പഠിക്കാതെയൊക്കെ. അതുകൊണ്ട് ആള് ഭയങ്കര ഒരു ഹോംലി ബേബിയാന്ന് തന്നെ പറയാം. അതുകൊണ്ടാന്ന് തോന്നുന്നു അവൾക്ക് ഭയങ്കര വിഷമം കേട്ടോ.
അങ്ങനെ ഇതാ അവരെല്ലാം ഇറങ്ങി, പെണ്ണും ചെറുക്കനുമൊക്കെ ഇറങ്ങി. പിന്നെ ഇതാ ഞങ്ങളും ഇറങ്ങാൻ വേണ്ടി പോവാണ്. കണ്ടോ, കുഞ്ഞിൻ്റെ ഉടുപ്പ് നല്ല രസമുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ മൂന്ന് പേർക്കും ഒരുപോലെ തയ്പ്പിച്ചതാണ് കേട്ടോ. മൂത്തയാൾക്കും പിന്നെ അച്ചുമോൾക്കും പിന്നെ നാത്തൂൻ്റെ മോൾക്കും, അങ്ങനെ ഒരു മൂന്ന് പേർക്കും ഒരുപോലെ തുണിയെടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താണേ. കല്യാണിന്ന് ഈ തുണിയെടുത്തിട്ട് നമ്മൾ നമ്മുടെ സ്ഥിരം ടൈലറുണ്ട്, അവരെ കൊണ്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തതാണ്. സ്കേർട്ടും ടോപ്പുമാണ് കേട്ടോ. അപ്പം ലെഹങ്ക ഒക്കെ പോലെ, അപ്പം അതുപോലെ ഒന്ന് തയ്പ്പിച്ചെടുത്താണ്. പക്ഷെ ഞുറിവ് വെച്ചിട്ടാണ് നമ്മൾ ആ പാവാട സ്റ്റിച്ച് ചെയ്തത്. ആദ്യം ഓർത്തിങ്ങനെ അമ്പർലായിട്ട് തയ്ക്കാമെന്ന്, പിന്നെ ഓർത്ത് ഞുറിവ് വെച്ച് തയ്ക്കാം, അതാകുമ്പോൾ നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുമല്ലോ എന്ന്. അതാ നമ്മുടെ ടൈലർ നമ്മളോട് പറഞ്ഞു കേട്ടോ, അങ്ങനെ തയ്ക്കാമെന്ന്. അങ്ങനെ ഇതാ അങ്ങനെ നമ്മൾ മൂന്ന് പേർക്കും ഒരുപോലത്തെ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് പേരെയും കൂടെ ഒരുമിച്ച് കാണിക്കാവേ. പിന്നെ ആദ്യം പെണ്ണൊക്കെ ഹോളിലോട്ട് പോയി. പിന്നെ ഞങ്ങൾ രണ്ടാമത് ഞങ്ങളെല്ലാവരും വന്നു. വന്നപ്പോൾ അധികം ആരും വന്നിട്ടില്ല കേട്ടോ. നമ്മുടെ ഫാമിലി മാത്രം, കുറച്ച് അടുത്ത ഫാമിലി മാത്രമേ എത്തിയിട്ടുള്ളൂ. ഇനിയിപ്പം ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആണുങ്ങളെല്ലാം പള്ളിയിലേക്ക് നിക്കാഹിന് പോയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ആദ്യം തന്നെ വന്നു. ആദ്യം തന്നെ welcome drink ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ജ്യൂസൊക്കെ പലതരത്തിലുള്ള ജ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഈ സാരിയൊക്കെ ഉടുത്തോണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് കിട്ടിയ ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ട് പിന്നെ നമ്മൾ അകത്തേക്ക് വന്നു. അകത്തെത്തിയപ്പോൾ ആശ്വാസമായി കേട്ടോ. ഇനിയിപ്പം ആരും വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് പതുക്കെ നമുക്ക് ചുറ്റി നടന്നെല്ലാം കാണാം. സ്റ്റേജ് ഡെക്കറേഷനൊക്കെ കാണാം. പിന്നെ കുട്ടികളുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇതാ മക്കളെയും കൊണ്ട് ഞാൻ സ്റ്റേജിൻ്റെ മുമ്പിലേക്ക് വന്നതാണേ. എന്നിട്ട് അവിടുത്തെ ആ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ അടുത്ത് നിന്ന് മക്കളുടെ ഫോട്ടോയും വീഡിയോസും എൻ്റെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് കേട്ടോ. അങ്ങനെ ഇതാ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ ഈ ഡെക്കറേഷനൊക്കെ മൊത്തം ഫ്ലവർ വെച്ചിട്ടുള്ള ഡെക്കറേഷനായിരുന്നേ. ഫ്രഷ് ഫ്ലവറൊന്നുമല്ല, നമ്മുടെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവറില്ലേ അതായിരുന്നേ. അങ്ങനെ കുറച്ച് നേരം മോളെ കൊണ്ട് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു സ്റ്റേജ് കാണാനായിട്ടൊക്കെ. ആ ലൈറ്റുമൊക്കെ വന്നേക്കുന്നത് നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ കുറേ ആളും പേരുമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എല്ലാവരുമൊക്കെ ആയിട്ടൊന്ന് സംസാരിച്ചൊക്കെ ഇരിക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഫാമിലി ഇങ്ങനെ ഈ ഇങ്ങനെയൊക്കെ കല്യാണങ്ങൾക്കൊക്കെ കൂടുമ്പോഴല്ലേ എല്ലാവരും കാണുന്നത്. അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്ന് കേട്ടോ. അപ്പം മാമിമാരും അതുപോലെ തന്നെ ഉമ്മച്ചിയുടെ അനിയത്തിമാരും മാമാമാരുടെ മക്കളും ഒക്കെയാണ് ഇതൊക്കെ. അപ്പോൾ അവരെല്ലാം ആയിട്ട് ഹാപ്പിയായിട്ട് ഞങ്ങൾ സംസാരിച്ച് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. വാപ്പായും വല്യമ്മായും ഇതാ നമ്മൾ കൊണ്ടുവന്ന് ഇവിടെ ചെയറിലിരുത്തി കേട്ടോ. അകത്ത് കയറണ്ടെന്ന് പറഞ്ഞു. അകത്ത് ഒത്തിരി ആളും പേരും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കിനും വല്യാപ്പാക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ആളെയും പേരെയൊക്കെ ഒത്തിരി ആൾക്കാരെയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും. അതുകൊണ്ട് എന്തായാലും ഇവളുടെ കല്യാണം കൂടണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പം എല്ലാവരും കൂടെ പതുക്കെ ഇങ്ങനെ കൊണ്ടുവന്നതാണേ. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മച്ചി മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പം അത്തച്ചിക്ക് പനിയായതുകൊണ്ട് വന്നില്ല. അങ്ങനെ അമ്മച്ചി വന്നു. അനിയത്തിക്കും ഹസ്ബൻഡും കുഞ്ഞിനും എല്ലാം പനിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവരാരും വന്നിട്ടില്ലായിരുന്നു കല്യാണത്തിന്.
അങ്ങനെ അമ്മച്ചീനെ കുഞ്ഞിനെ ഏൽപ്പിച്ചേച്ചും ഞങ്ങളെല്ലാം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. അങ്ങനെ ആളും പേരുമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ക്യാമറാമാൻമാർ. അങ്ങനെ അവരൊക്കെയാണ് കേട്ടോ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കുന്ന ആൾക്കാർ. പിന്നെ നമ്മൾ കുറച്ച് റീൽസിനുള്ള കുഞ്ഞുമോൾക്ക് ഒരു ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ അതിലിടാനായിട്ടുള്ള ചെറിയ ടൈപ്പിലുള്ള റീൽസൊക്കെ ചുമ്മാ ഒന്ന് എടുത്തു. അവർ പറഞ്ഞ അനുസരിച്ച് എടുത്തു കേട്ടോ. മോള് പറഞ്ഞ അവർക്ക് കറങ്ങണമെന്ന്, അങ്ങനെ കറങ്ങിയുള്ള ഷോർട്ട് ഇതായിട്ടുള്ള സ്ലോ മോഷനിലുള്ള വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ കുറച്ച് നേരം പെണ്ണുമൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു, ഫോട്ടോസൊക്കെ എടുത്തു. നമ്മുടെ കല്യാണ പെണ്ണിൻ്റെ പേര് ഫാത്തിമ ഷാബിന എന്നാണ് കേട്ടോ. നമ്മൾ ഷാബി എന്ന് വിളിക്കും. അങ്ങനെ ഷാബിക്ക് ദാഹിക്കുന്നെന്ന് പറഞ്ഞിട്ട് നാത്തൂൻ ജ്യൂസ് എടുത്തോണ്ട് വന്ന് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ അവൾ ജ്യൂസൊക്കെ കുടിച്ച് അവിടെ ചെക്കനെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ ചെക്കൻ വരാറായിട്ടുണ്ട് കേട്ടോ. നിക്കാഹ് കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഹോളിലോട്ട് ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളവിടെ വർത്താനമൊക്കെ പറഞ്ഞൊക്കെ ഇരുന്നു. അവൾ പഠിച്ചത് എം എസ് സി മാത്സാണ് കേട്ടോ. അപ്പോൾ പഠിച്ചിറങ്ങിയതേ ഉള്ളൂ. പിന്നെ അവൾ അവളുടെ എം എസ് സി മാത്സിൻ്റെ സ്റ്റുഡൻസ് ഫ്രണ്ട്സും ഡിഗ്രി പഠിച്ചിട്ടുള്ള ഫ്രണ്ട്സും പിന്നെ പ്ലസ് ടുവിൻ്റെ ഫ്രണ്ട്സും പിന്നെ നമ്മുടെ ആ ഒരു സ്കൂൾ സ്കൂൾ ഫ്രണ്ട്സില്ലേ, അവരങ്ങനെ എല്ലാവരും കൂടെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്. അവരൊക്കെ ആയിട്ട് അവൾ വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ട് പള്ളിയിൽ നിന്ന് ഇതാ എല്ലാവരും വന്നു. അങ്ങനെ നമ്മുടെ ചെക്കൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഹീറോ ഇതാ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ചെക്കനെ അവളുടെ അനിയൻ വിളിച്ചോണ്ട് വരികയാണ് കേട്ടോ. ബൊക്കെയൊക്കെ കൊടുത്തിട്ട് വിളിച്ചോണ്ട് വരികയാണ്. പിന്നെ ക്യാമറാമാൻമാർ വിടത്തില്ല, അവർ കുറേ വീഡിയോയും ക്ലിപ്പിങ്സും ഒക്കെ എടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നം ചെക്കനെ അകത്തോട്ട് കൂട്ടിക്കൊണ്ട് വരികയാണ്. അങ്ങനെ കസിൻസും ബ്രദറും അവളുടെ ബ്രദറും എല്ലാവരും കൂടെ ചെക്കനെ അകത്തോട്ട് വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. ചെക്കൻ സ്റ്റേജിൽ കയറിയിട്ട് വേണം നമ്മുടെ പെണ്ണിൻ്റെ എൻട്രി. മറ്റേ ഇതൊക്കെ വെച്ചിട്ടില്ലേ മുകളിൽ തന്നെ അതിന് പറയുന്ന അതെല്ലാം വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടാണ് പെണ്ണിനെയും കയറ്റുന്നത്. അപ്പം ചെക്കനൊന്ന് സ്റ്റേജിൽ കയറട്ടെ, എന്നിട്ട് നമുക്ക് പെണ്ണിൻ്റെ എൻട്രി കാണാവേ. ഇവനിപ്പം ഞാൻ ഈ വീഡിയോയിൽ എന്തുമാത്രം വോയിസ് ഓവർ കൊടുത്തല്ല, അതുകൊണ്ട് നമുക്ക് കുറച്ച് മ്യൂസിക് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം കേട്ടോ.
അങ്ങനെ കല്യാണത്തിൻ്റെ ഏറ്റവും മെയിൻ പാർട്ടായ മഹർ കൊടുക്കലാണ് കേട്ടോ ഇനി നടക്കുന്നത്. അങ്ങനെ ചെക്കൻ്റെ വീട്ടുകാരെല്ലാം സ്റ്റേജിലുണ്ട്. അപ്പോൾ ഇത് അപ്പോൾ ഇതാ മഹർ കൊടുക്കാൻ വേണ്ടി പോവാണ്. ചെക്കന് ഒരു അനിയൻ മാത്രമേ ഉള്ളൂ കേട്ടോ, സിസ്റ്ററൊന്നുമില്ല. അപ്പം എനിക്ക് തോന്നുന്നു കസിൻ സിസ്റ്ററാണെന്ന് തോന്നുന്നു പുറകെ നിൽക്കുന്നത്. പിന്നെ ആ ബ്ലൂ ചുരിദാർ ഇട്ടതാണ് ചെക്കൻ്റെ ഉമ്മ. അതിനിതാ മഹറൊക്കെ എടുത്തു കൊടുത്തു. അങ്ങനെ ഇതാ അവൾ ആ ചെക്കൻ ഇതാ മഹർ കെട്ടി കൊടുക്കുകയാണ്. അവർ പത്ത് പവനാണ് കേട്ടോ മഹറായിട്ട് കൊണ്ടിട്ടത്. ഇതുപോലെ ഒരു താലിമാല, പിന്നെ പാദസരം, പിന്നെ രണ്ട് വള, അങ്ങനെയാണ് മഹറിട്ടത്. അങ്ങനെ ഇതാ അവളുടെ കല്യാണവും കഴിഞ്ഞു. അങ്ങനെ മഹറൊക്കെ കെട്ടി. പിന്നെന്താ എല്ലാവരും സ്റ്റേജിലൊക്കെ ഞങ്ങളെല്ലാം കയറി കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. അതൊക്കെ ഉള്ളൂ. പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡിന്ന് നമുക്ക് ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും പിന്നെ അങ്ങനെ കച്ചമ്പറും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെറുംചോറായിട്ട് സദ്യയായിരുന്നു കേട്ടോ. എല്ലാ വിഭവങ്ങളുമുള്ള പായസം, രണ്ട് തരം പായസമൊക്കെ ഉള്ള സദ്യ. അപ്പോൾ ഇതാ നമുക്കിനി തുടർന്നുള്ള വീഡിയോസൊക്കെ കാണാവേ.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മുടെ കല്യാണമൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തതിന് ശേഷം നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നേ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ പെണ്ണും ചെക്കനും കൂടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അവർ നേരത്തെ ഇറങ്ങും, കാരണം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിനും അവർക്കവിടെ അവരുടെ റിസപ്ഷൻ തുടങ്ങുവേ. അപ്പോൾ ആ സമയമാകുമ്പം നമ്മൾക്കും പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ പെണ്ണും ചെക്കനും കൂടെ ഇറങ്ങാൻ ഇറങ്ങുവാണ് കേട്ടോ. മൂവാറ്റുപുഴയിലാണ് അവളെ കെട്ടിച്ചു വിട്ടത്. അപ്പോൾ അവിടം വരെ പോകണ്ടേ, അതുകൊണ്ട് ആ പെണ്ണും ചെറുക്കനെയൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാൻ കുഞ്ഞുമായിട്ട് അകത്തിരുന്നുകൊണ്ട് ദാ ഈ പെണ്ണ് ഇറങ്ങുന്നത് കാണാൻ പറ്റിയില്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോഗ്രാഫറോട് ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് ആ ഒരു സീൻ സെൻഡാക്കി തരാമോ എന്ന്. എന്തായാലും അവർ സെൻഡാക്കി തന്നു കേട്ടോ. ഒരുപാട് thanks ഉണ്ട് അവർ ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നതിന്. അപ്പോൾ ലൂമിനാർ സ്റ്റോറീസ് എന്നാണ് കേട്ടോ അവരുടെ ഒരു വീഡിയോഗ്രാഫിയുടെയും ഫോട്ടോഗ്രാഫിയുടെയൊക്കെ പേര്. അപ്പോൾ വേണ്ടവർ ഒന്ന് അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നല്ല സർവീസായിരുന്നു കേട്ടോ അവരുടെ. അങ്ങനെ ഇതാ നമ്മുടെ പെണ്ണും ചെക്കനും പോയിട്ടുണ്ട് കേട്ടോ. പെണ്ണ് ഭയങ്കര കരച്ചിലായിരുന്നേ, വീട്ടിൽ നിന്ന് തുടങ്ങിയ കരച്ചിലാണ്. ആദ്യത്തെ വീഡിയോയിൽ കണ്ടായിരുന്നല്ലോ അല്ലേ. പെണ്ണും ഫാമിലി എല്ലാം നല്ല കരച്ചിൽ. എന്ത് ചെയ്യാനല്ലേ, ഈ ഒരു സിറ്റുവേഷൻ എന്തായാലും അത് തരണം ചെയ്തേ പറ്റുള്ളൂ. എന്തായാലും അവർക്ക് നല്ലൊരു ലൈഫ് കിട്ടട്ടെ. അങ്ങനെ ഇതാ അവർ പോയി കേട്ടോ. ഇനിയിപ്പോൾ അവർക്ക് അവിടെ ഫംഗ്ഷൻ ഉണ്ട്. അപ്പം നമ്മൾക്ക് വീട്ടിൽ ചെന്നിട്ട് ഡ്രസ്സെല്ലാം മാറി ഫംഗ്ഷന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോകണം കേട്ടോ, റിസപ്ഷന് വേണ്ടിയിട്ട് പോകണം. അങ്ങനെ ഇതാ അവരെല്ലാം മാമായും മാമിയും എല്ലാവരും ഭയങ്കര കരച്ചിലായിരുന്നേ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ റെഡിയായി അവരും വീട്ടിൽ പോയി ഡ്രസ്സെല്ലാം മാറി. അങ്ങനെ ഇതാ നമ്മൾ റിസപ്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. മൂവാറ്റുപുഴയിൽ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു റിസപ്ഷന്. അങ്ങനെ അവിടെ എത്തി. നല്ല രസമുണ്ടായിരുന്നു ഹോളൊക്കെ കാണാനായിട്ട്, നല്ല ഡെക്കറേഷനും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഹോളിലേക്ക് എത്തി. പിന്നെ അവിടെ ഇതാ സ്റ്റേജിൽ ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കേക്ക് കട്ട് ചെയ്യാനായിട്ട് ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഫാമിലിയിലെ എല്ലാവരെയും സ്റ്റേജിലേക്ക് വിളിച്ചു കേട്ടോ. അങ്ങനെ നമ്മളും കയറി സ്റ്റേജിലേക്ക് പോയി. പിന്നെ കേക്ക് കട്ടിങ്ങും പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ.
അങ്ങനെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയായിരുന്നേ. സത്യം പറയാലോ, ഫുഡ് കഴിക്കാൻ നേരം വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ബിരിയാണിയും പത്തിരിയും നെയ്പ്പത്തിരി അപ്പവും ബീഫ് കറിയും ചിക്കൻ ഫ്രൈയും അങ്ങനെ സാലഡുകളും അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു ഫുഡ്. അങ്ങനെ നമ്മൾ കുറച്ച് ഫുഡെല്ലാം കഴിച്ചു. അതിന് ശേഷം ലാസ്റ്റായിട്ട് ഇതാ ഐസ്ക്രീമും കൂടെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ പെണ്ണും ചെക്കനും അടുത്ത ഫാമിലിയൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കല്യാണം റിസപ്ഷനും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ബസ്സിനാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തിരിച്ചിതാ നമ്മൾ ബസ്സിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഇങ്ങനെ ബസ്സിന് വരാൻ നേരം അത് വേറൊരു വൈബ് തന്നെയായിരുന്നു. പക്ഷെ തിരിച്ച് പോകുമ്പോൾ പോയ പോകുന്ന സമയത്ത് എല്ലാവരും ഇരുന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളംസ് എല്ലാം പാട്ടൊക്കെ പാടിയിട്ട് അവർ പുറകെ ഇരുന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ബസ്സിലെ ആ ഒരു സീൻസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ എൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട്, സ്റ്റോറേജ് അല്ല, എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു തീരെ, അതുകൊണ്ട് അത് പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.